ഇന്നത്തെ വീഡിയോയിൽ ഒരു പഫ് സ്ലീവിൻ്റെ കട്ടിങ്ങും stitching ഉം ആണ് കേട്ടോ കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പഫ് സ്ലീവ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് സ്ലീവിനുള്ള തുണി ഇതുപോലെ രണ്ടാക്കി മടക്കിയെടുക്കണം. നമുക്ക് എത്ര വീതിയാണ് വേണ്ടത് അതനുസരിച്ച് വേണം മടക്കിയിടാനായിട്ട്. ഓപ്പണിംഗ് ഭാഗത്ത് അരിക് നമുക്കൊന്ന് ലെവൽ ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് മാർക്കിങ് തുടങ്ങാം. ആറ് ഇഞ്ചാണ് ഇവിടെ പഫിനായിട്ട് മാർക്ക് ചെയ്യണത്. അതിനായിട്ട് ഓപ്പൺ ഫോൾഡഡ് സൈഡിൽ നിന്ന് ആറ് ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യണം. ഇനി നമുക്ക് നമ്മുടെ നോർമൽ സ്ലീവിനുള്ള ഒരു അളവനുസരിച്ച് നമ്മൾ ഞാനിവിടെ പേപ്പറിൽ നോർമൽ സ്ലീവ് അളവനുസരിച്ച് വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഏഴ് ഇഞ്ചാണ് ലൂസ്, ഓപ്പണിങ് ലൂസ് അഞ്ച് ഇഞ്ച്. ഇതുപോലെ അഞ്ച് ഇഞ്ചാണ് നമുക്ക് സ്ലീവ് ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ രണ്ട് സൈഡിൽ അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് ആറ് ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്തേക്കണത്. നമുക്കൊരു അര ഇഞ്ചിൻ്റെ പട്ട അടിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് മടക്കി അടിക്കാനുള്ള ഇത് നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഭാഗത്ത് നമ്മൾ നോർമൽ സ്ലീവിന് കട്ട് ചെയ്ത ഈ പേപ്പർ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ വരച്ചെടുക്കാം. ഇനി നമുക്ക് അങ്ങനെ വരച്ചെടുത്തതിന് ശേഷം ആ പോയിന്റിൽ നിന്ന് നമ്മൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് ആറ് ഇഞ്ചാണ്. അപ്പോൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തതിന് നിന്ന് അവിടുന്ന് ഒരു ഇഞ്ച് നമ്മൾ മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഫ് ആകുമ്പോൾ കുറച്ചൊന്ന് പൊന്തി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ആറ് ഇഞ്ചിൻ്റെ പകുതി ഒരു മൂന്നിഞ്ച് ഇതുപോലെ ഇവിടെ മാർക്ക് ചെയ്തിട്ട് അങ്ങനെ നേരെ വരയ്ക്കും. നേരെ ഇങ്ങനെ വരച്ചെടുത്തതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ ഈ ഈ പോയിന്റിലേക്ക് ഇങ്ങനെ ചെരിച്ച് വരയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരച്ച് കഴിഞ്ഞാൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഫ്രണ്ട് സൈഡിലൊരു ചെറുതായിട്ടൊന്ന് കുഴിച്ച് വെട്ടുന്നതിന് വേണ്ടി ചെറുതായിട്ട് ഒരു അര ഇഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ നിർത്തിയിട്ടതിന് ശേഷം വേണം വെട്ടിയെടുക്കാനായിട്ട്. ഇവർ സെൻറ്റർ ഭാഗം നമ്മൾ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ആ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ ഇപ്പുറത്തേക്കൊരു രണ്ട് ഇഞ്ച് ഇപ്പുറത്ത് മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡിലും ഓപ്പണിങ് സൈഡിലും ഇപ്പുറത്തെ സൈഡിലും രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ ചെറിയൊരു മാർക്കിങ് കൊടുക്കണം. അവിടെ നിന്ന് തുടങ്ങി നമ്മൾ സ്ലിറ്റ് പഫ് ഇട്ട് കൊടുക്കുന്നത്. എന്നാലാണ് നമുക്ക് കറക്റ്റ് നമ്മുടെ സാധാരണ നമ്മൾ കട്ട് ചെയ്ത സ്ലീവിൻ്റെ അളവിന് കിട്ടുള്ളൂ.
ഇനി നമുക്ക് നീർത്തിയിട്ടതിന് ശേഷം ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടാൻ നമ്മൾ നേരത്തെ അര ഇഞ്ച് കുഴിച്ച് വരച്ചിട്ടുണ്ട്. അതൊന്ന് കുഴിച്ച് വെട്ടിക്കളയാം. അപ്പോൾ ഇവിടെ ഞാൻ കുഴിച്ച് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് കൈക്കുഴിയുടെ ഭാഗം ഒന്ന് ചെറിയൊരു മാർക്കിങ് കൊടുത്തിട്ടുണ്ട് മാറിപ്പോവാതിരിക്കാനായിട്ട്. ഇനി അടിയിൽ പട്ട വയ്ക്കാനുള്ള അതിന് വേണ്ടിയിട്ട് ഒന്നര ഇഞ്ച് വീതിയിലുള്ളൊരു പീസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഞെറി ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഓപ്പണിങ് ഭാഗത്തുള്ള ഞെറി ഇട്ട് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഞെറിയിട്ട് കൊടുക്കുന്ന ആ ഭാഗം നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് തുടങ്ങി ചെറിയ ചെറിയ ഞെറികൾ ഇട്ട് കൊടുക്കണം. ചെറിയ ഞെറികളാകുമ്പോഴാണ് ഇതിന് ഭംഗി കിട്ടുള്ളൂ. ഇപ്പോൾ ഓപ്പണിങ് ഭാഗത്ത് നമ്മൾ ചെറിയ ഞെറികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ ഭാഗം ഞെറിയിട്ട് കൊടുക്കാം. ഇപ്പുറത്തെ ഭാഗം ഞെറിയിട്ട് കൊടുക്കുമ്പോൾ ഈ ഓപ്പണിങ് ഭാഗത്തേക്ക് ഏത് സൈഡിലേക്കാണ് നമ്മൾ ഞെറിയിട്ട് കൊടുക്കണേ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വേണം മുകൾ ഭാഗത്ത് ഞെറിയിട്ട് കൊടുക്കാൻ. എന്നാലാണ് ഞെറി ഇങ്ങനെ പൊന്തി നിൽക്കുകയുള്ളൂ. ഇതേപോലെ തന്നെ ചെറിയ ഞെറികൾ മുകൾ ഭാഗത്ത് നമ്മൾ നമ്മൾ മാർക്ക് ചെയ്ത ആ പോയിൻ്റ് തുടങ്ങി ഇപ്പുറത്തെ സൈഡിൽ നിന്ന് തുടങ്ങി അപ്പുറത്തെ സൈഡ് വരെ ഞെറിയിട്ട് കൊടുക്കണം. ഇപ്പോൾ ഇത് നല്ല ഭംഗിയിൽ നമ്മൾ ഞെറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ നോക്കുമ്പോൾ നമുക്ക് നമ്മളുടെ നോർമൽ സ്ലീവ് കട്ട് ചെയ്ത അതേ അളവിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവണം. ആ രീതിയിലായിരിക്കും നമ്മൾ ഞെറിയിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ അതേ രീതിയിൽ ഇപ്പോൾ ഇപ്പുറത്തെ സൈഡായിക്കായാലും കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഓപ്പണിംഗ് ഭാഗത്ത് നമുക്ക് അര ഇഞ്ച് വീതിയിലുള്ള പട്ട വെച്ച് കൊടുക്കാം. മോശം വശത്താണ് നമ്മൾ ആദ്യം പട്ട അടിച്ചു കൊടുക്കുന്നത്. ഇത് ഈ രീതിയിൽ നമുക്ക് അര ഇഞ്ച് തള്ളിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മോശം വശത്ത് നമ്മൾ ഈ പീസ് വെച്ചിങ്ങനെ അടച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കി കൈ കൊണ്ടൊന്ന് വരഞ്ഞെടുക്കാം. ഇനി നല്ല വശത്തേക്ക് തിരിച്ച് വെച്ചിട്ട് ഇതുപോലെ അര ഇഞ്ച് മടക്കി ഒരു മടക്കം കൂടി കൂട്ടി നമ്മൾ അര ഇഞ്ചിലുള്ള പട്ടയാണ് വെച്ച് കൊടുക്കുന്നത്. അതിങ്ങനെ നല്ല വശത്തേക്ക് മടക്കി നമുക്കൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ stitching സ്ലീവിൻ്റെ stitching കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ബ്ലൗസിനായാലും ചുരിദാറിനായാലും നല്ല ഭംഗിയുള്ളൊരു സ്ലീവാണിത്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.